ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഇലയടയാണ് ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവ്, അതിലോട്ടൊരു കാൽ കപ്പ് തേങ്ങ, തിരുമിയ തേങ്ങ, പിന്നെ ഞാനൊരു ആപ്പിൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു പുറം ഭാഗം എല്ലാം കളഞ്ഞതിന് ശേഷം, സ്കിന്നെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം. ഇനി നമുക്കിത് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ മാവും അതുപോലെ തന്നെ ആപ്പിളും എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് അടുത്ത് ചേർക്കാനായിട്ട് പോകുന്ന ചേരുവയെന്ന് പറയുമ്പോഴത്തേക്ക് ഇളം ചൂടോടുകൂടി ശർക്കര പാനി ഉരുക്കിയതാണ്. അപ്പം ഞാൻ എടുക്കുന്ന മാവിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഞാനൊരു കപ്പോളം ശർക്കര പാനിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നീട് ആവശ്യമുണ്ട് എങ്കിൽ ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു ബാറ്ററിൻ്റെ പരുവം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് കട്ടിയാവാനും പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല. ഒരു ഇടത്തരം പരുവത്തിന് വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മൾ നെയ്യിൽ മൂപ്പിച്ചെടുത്ത കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ച് നല്ല രീതിക്ക് എടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വേണം നമ്മളെ ബാറ്റർ ഇരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ശകല ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഇല എടുത്തിട്ടുണ്ട്. ഇല ഒന്ന് വാട്ടിയിട്ട് എടുത്തിട്ടുള്ള ഇലയാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഇത് വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ പൊട്ടി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെയുള്ള റെസിപ്പീസൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇല ഒന്ന് വാട്ടിയിട്ട് എടുക്കുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് നമുക്കത് ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങൾക്കിത് ഫോൾഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 25 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ഒന്ന് സ്റ്റീം ചെയ്ത് എടുക്കാനായിട്ട്. 25 മിനിറ്റ്. അപ്പോൾ ഞാനൊരു ഇഡ്ഡലി പാത്രത്തിലാണ് ഞാനിത് വെച്ചിട്ട് സ്റ്റീം ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഒന്ന് ചൂടായി ഇതാ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഇലയുടെയും കൂടെ വെച്ച് കൊടുക്കാം. ഒരു 25 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ ഇലയുടെ വെറൈറ്റി രുചിയിലുള്ള ഇലയുടെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.